ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ വർഷയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീക്കറിയാലോ, ഞാൻ എൻ്റെ അനിയൻ്റെ കാര്യമായതുകൊണ്ടല്ല അങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അച്ഛന് അവളോടൊരു സോഫ്റ്റ് കോർണർ തോന്നി തുടങ്ങിയാൽ എല്ലാ കാര്യങ്ങളും തീർന്നു പോകും എന്നിങ്ങനെ വേഗം പറയുകയാണ് വർഷ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പ്രസവം കഴിഞ്ഞു വരുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കണം. അത് ഞാൻ ഏറ്റു. എന്തായാലും നീ കിടന്നോ, ഞാൻ രാവിലെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഫോൺ വെച്ചു. അപ്പോൾ വർഷയും ശ്രീകാന്തോടെ അടുത്ത പ്ലാൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവനെ അവിടുന്ന് ഒഴിവാക്കണം, അല്ലാതെ അവൻ തന്നെ സ്വന്തമായിട്ട് ഒഴിഞ്ഞു പോകണം എന്നുള്ള മട്ടില്ല. പിന്നെ കാണുന്നത് നമ്മുടെ വിക്രത്തിനെയും വേദേനെയാണ്. അപ്പൊ വേദ ഫുഡൊക്കെ വിളമ്പുകയാണ്. നിർത്ത് നിർത്ത്, നീ എന്താ ഇവിടെ കാണിക്കുന്നത്? ചോറ് വിളമ്പുന്നു. ആർക്ക്? നിങ്ങളല്ലേ ഭക്ഷണം വേണമെന്ന് പറഞ്ഞത്? വേണം, പക്ഷെ അത് നിന്റെ കൈ കൊണ്ട് വേണ്ട. ഞാൻ തന്നെ തൽക്കാലം എനിക്കതിനുള്ള ആവതൊക്കെ ഉണ്ട്, മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ചോറ് വിളമ്പുകയാണ് കേട്ടോ. ഓ, അവള് വലിയ പോസ് കാണിച്ച് ഒരു ദിവസം ഉണ്ണാൻ വിളമ്പിയിട്ട് അവസാനം കറി എവിടെയെന്ന് വിളിച്ചു കൂവിയത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അത് നീ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടല്ലേ? പിന്നെ നിങ്ങളുടെ കറിയൊക്കെ ഒളിച്ചു ഒപ്പിക്കലല്ലേ എന്റെ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ. നീ എന്താടി ഒളിച്ചു ഒപ്പിക്കാത്ത? പറയടി. ആ ഫയലൊക്കെ ഒളിച്ചു വെച്ചിട്ടല്ലേ നീ വീണ്ടും ഇവിടെ നുഴഞ്ഞു കയറിയത്? നുഴഞ്ഞു കയറിയതെന്താ? ഇത് വലിയ ശത്രുരാജ്യം. അതെ, ശത്രുരാജ്യം തന്നെയാ. ഞാൻ നിന്റെ ശത്രു. എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ നീ വലിഞ്ഞു കയറി വന്നത്. വലിഞ്ഞു കയറിയതല്ല, നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് വന്നതാ. അത് പിന്നെ നിന്റെ പ്ലാൻ ആയിരുന്നില്ലേ? ആണെങ്കിൽ നന്നായി പോയി. ഹാ ഹാ. അപ്പൊ വീണ്ടും കറി നോക്കുകയാണ്. കണ്ടില്ല, കറി എവിടെ എന്ന് പറഞ്ഞു. കണ്ണല്ലേ ഇരിക്കുന്നത്, ചുറ്റിന് വന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ചമ്മന്തി ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്താ ചമ്മന്തി മാത്രമേ ഉള്ളോ? കടായി ചിക്കനും ചിക്കൻ ലോലിപോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ തിന്നങ്ങ് തീർത്തു. വേണമെങ്കിൽ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി തരാം. നീ ഉണ്ടാക്കിയിട്ട് എൻ്റെ പട്ടി കഴിക്കും, എനിക്ക് വേണ്ട. മൃഗങ്ങളെ ഞാൻ അപമാനിക്കാറില്ല, സത്യം. പിന്നെ ഒന്നും മിണ്ടിയില്ല. വേഗം ആ ചമ്മന്തിയൊക്കെ എടുത്തോണ്ട് പോയിട്ട് വേഗം കഴിക്കുകയാണ് കേട്ടോ. ഹാ, എന്താണെങ്കിലും വിക്രം, നിന്റെ ഉള്ളില് ആ പഴയ വിക്രം കിടപ്പുണ്ട്, അതിനെ ഞാൻ തള്ളി പുറത്ത് ചാടിച്ചിരിക്കും എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ വാശി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കസേരയിലിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ വേദ ഇങ്ങനെ വിക്രം കഴിക്കുന്ന നോക്കിയിരുന്നപ്പോ വേദ വേഗം ചോദിക്കുകയാണ്, എന്താടി നീ എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചോ. നീ കഴിച്ചു കഴിഞ്ഞില്ലേ? അതെ കഴിച്ചു. പിന്നെന്തിനാ ഞാൻ കഴിക്കുന്നത് ഇങ്ങനെ തുറച്ചു നോക്കി ഇവിടെ വന്നിരിക്കുന്നത്?
നിങ്ങൾ കഴിക്കുന്ന കണ്ട് ഇങ്ങനെ വെള്ളം ഇറക്കിയിരിക്കാൻ, എന്നിട്ട് വയറുവേദന വന്ന് ഛർദിച്ച് കുഴഞ്ഞു വീണ് നിങ്ങളെ ആശുപത്രിയിലാവുന്നത് കണ്ട് ഒന്ന് സന്തോഷിക്കാൻ എന്താ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല, വേഗം പിന്നെയും കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് മറ്റൊരാൾ അവിടെ ഇരിപ്പുണ്ട്, കമല. ശ്രദ്ധിച്ചിരിക്കോ എന്താ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ആള് ചിരിച്ചോണ്ടാട്ടോ ഇരിക്കുന്നത്. വേദ പൊളിയാണെന്ന് മനസ്സിലായി. എന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുവാ. സാധാരണ അമ്മ ഇങ്ങനെ ഇത്ര നേരത്തെ ഉറങ്ങാറില്ല, നീ ഇതിപ്പോ എന്തേലും കലക്കി കൊടുത്തതാണോ എന്ന് ചോദിച്ചു. എന്താ, വല്ല ഉറക്കു ഗുളികയോ മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും? അയ്യോ, എന്താവശ്യത്തിന് അമ്മ എനിക്ക് ചോറ് തരാതിരിക്കാൻ, ഇങ്ങനെ മനഃപൂർവ്വം അവസരം സൃഷ്ടിച്ച് എന്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കാൻ, ആ അങ്ങനെ നിങ്ങളുടെ വായിലൂടെ മനസ്സിൽ കയറി പറ്റാൻ അല്ലേ? അതിന്റെ പൊന്നു mister Vikram, you are too bore എന്ന് പറഞ്ഞു. അതെ, പാചകം ചെയ്യലും വിളമ്പിക്കൊടുക്കലുമാണ് തങ്ങളുടെ പ്രധാന പണിയെന്ന് വിശ്വസിച്ചിരുന്ന പഴയ കാലത്തെ പെമ്പിള്ളേരാ മനസ്സിലേക്കുള്ള വഴി വായിലൂടെയാണെന്ന് വിശ്വസിച്ചിരുന്നത്. പക്ഷേങ്കിലേ ഒരു പ്രശ്നമുണ്ട്. ഭാഗ്യവശാൽ I am a Gen Z girl, you know. എന്റെ ലെവലിലേക്ക് നിങ്ങളുടെ ലെവൽ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാനുണ്ട്. കമല ചിരിക്കാട്ടോ. ആ, നിന്റെ ആ ലെവലിലേക്ക് ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല. വേണ്ട, നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഗന്ധർവനോ അതോ കാമദേവനോ? എന്താ വിചാരിച്ചിരിക്കുന്നത്? You are an average man. ആ ഒരു തോന്നല് എപ്പോഴും വേണം. വേണ്ടത്ര ഉയരവുമില്ല, എന്നാ അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള വിവരവുമില്ല. ഡേ എന്ന് പറഞ്ഞ് അലറി വിളിച്ചെടുത്തു. സത്യം പറയുമ്പോ ഇങ്ങനെ അലറി വിളിക്കല്ലേ. ദേ ഒരു ഉരുള കൂടിയല്ലേ ഉള്ളൂ, അതുകൂടി കഴിച്ചിട്ട് പാത്രം ദേ അവിടെ കൊണ്ടുപോയി കഴുകി വെച്ചിട്ട് അങ്ങ് പോയാ മതി കേട്ടോ. അച്ഛൻ പറയുന്നത് അരിക്കൊക്കെ ഭയങ്കര വിലയാണെന്ന് അച്ഛൻ പറഞ്ഞത്രേ. നമ്മളായിട്ട് ഇത് മാത്രല്ലേ സഹായമുള്ളൂ, അപ്പൊ പിന്നെ അതെങ്കിലും ചെയ്തൂടെ, വേസ്റ്റ് ആക്കണ്ട. അപ്പൊ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വേദ ചെറിയൊരു പണിയും കൊടുത്തിട്ട് അകത്തേക്ക് പോവാണ്. കുറച്ചു നേരം നോക്കി നിന്നു. എന്നിട്ട് വീണ്ടും ആ ഉണ്ടായിരുന്ന ചോറ് മൊത്തം ആള് വാരി കഴിച്ചു. എന്നിട്ട് അപ്പൊ കമല എന്ത് ചെയ്യുമെന്നറിയാനായിട്ട് പതുക്കെ മുറിയൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. മാഷ് ഉറങ്ങി. ചെന്ന് നോക്കുമ്പോ ആദ്യം കൈയൊക്കെ കഴുകി എന്നിട്ട് പാത്രം അവിടെ വെച്ചിട്ട് പോകാനാ തീരുമാനിച്ചത്. പക്ഷേങ്കില് വേദ പറഞ്ഞത് വേഗം ഓർത്തു. ആള് വേഗം പാത്രം എടുത്ത് വെച്ച് കഴുകുവാണ്. ഇത് കണ്ടപ്പോ കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആള്, എന്റെ പൊന്നു മാഷേ, മാഷ് കണ്ടോ ആ കുട്ടി, അവള് നമ്മുടെ മോനെ മാറ്റിയിരിക്കും, അവൻ എന്താണെങ്കിലും പഴയ വിക്രമായിട്ട് തിരിച്ചു വരും, എനിക്ക് ഉറപ്പാ എന്നൊക്കെ മനസ്സിൽ സന്തോഷിച്ചാണ് കിടക്കുന്നത്. അപ്പൊ വിക്രം പുറത്തേക്ക് പോകാൻ നേരത്ത് നോക്കുന്നുണ്ട് കേട്ടോ വേദേനെ, പക്ഷെ കണ്ടില്ല. ആളെന്നിട്ട് നേരെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വേദയോട് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വിക്രത്തിന്. ജീവിതത്തില് ഒരടുക്കം ചിട്ടയൊക്കെ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തുടങ്ങുകയാണ് നമ്മുടെ വേദ. അതിന്റെ ഒരു സന്തോഷം വിക്രത്തിനുണ്ട്. പക്ഷേങ്കില് ജീവിതത്തിൽ ആഗ്രഹിച്ചതും ഇത് തന്നെ ആയിരുന്നു.
എന്തോ ഒരു കോംപ്ലക്സ് ആണോ എന്തോ എന്തോ അറിയില്ല. അപ്പം ആൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ വേദയും ദേണ്ട നിലത്തൊക്കെ വന്ന് പായൊക്കെ വിരിച്ച് കിടന്ന് രണ്ടുപേരും സ്വപ്നമൊക്കെ കണ്ടു കിടക്കുമ്പോൾ നമ്മുടെ കമല അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ നീ ഉറങ്ങിയെന്നാ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞ് ലൈറ്റ് ഇട്ടു. എന്താമേ, ഹാളിലെ ഫാൻ കേടായിട്ട് ഭയങ്കര ഉഷ്ണാണ് അല്ലേ കുട്ടി? എല്ലാവരോടും മാറി മാറി പറഞ്ഞു. ആരും നോക്കാൻ ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒരു കാര്യം ചെയ്യാ കുട്ടി, ഇത് ഉപയോഗിച്ചോ എന്ന് പറഞ്ഞ ഒരു ടേബിൾ ഫാൻ പോലത്തെ ഒരു ഫാൻ കൊണ്ട് കൊടുക്കുകയാണ് വേദയ്ക്ക്. അപ്പൊ വേദ ഇത് വാങ്ങിയിട്ട് അത് പിന്നെ ഇതേ മാഷിന്റെ ഏതോ ഒരു സ്റ്റുഡന്റ് അപ്പൊ തന്നെ ഗിഫ്റ്റായിട്ട് കൊണ്ട് കൊടുത്തതാ എന്ന് പറഞ്ഞു. അയ്യോ, ഇത് ഞാൻ ഉപയോഗിച്ചാ പ്രശ്നമാവോ? എൻ്റെ മോളെ, നീ ഈ വീട്ടിലെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചതിന്റെ പേരിൽ മാഷ് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിന്നോട് ഇഷ്ട കൂടുതൽ കൊണ്ടാ മാഷ് ഇങ്ങനെയൊക്കെ. പണ്ടത്തെ ഹെഡ് മാഷല്ലേ, അതുകൊണ്ട് ആ ഗൗരവം വിട്ടിട്ടുള്ളൊരു കളി മാഷിന് പറ്റില്ല. അതാണ് മാഷിന്റെ ഒരു പ്രശ്നം തന്നെ. പിന്നെ വിക്രത്തിന്റെ കൂടെ കേറുന്ന വിക്രം നശിച്ചു പോലെ നിന്റെ ജീവിതവും നശിച്ചു പോവെന്നാ മാഷിന്റെ പേടി. അതുകൊണ്ടാ മാഷ് ഇങ്ങനെയൊക്കെ റഫായിട്ട് പെരുമാറുന്നത്. അത് നല്ല രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കാൻ മാഷിനൊട്ട് അറിയേയില്ല. എന്താണെങ്കിലും മാഷിന്റെ ഈ സ്വഭാവത്തിലും വിക്രത്തിന്റെ സ്വഭാവത്തിലും മാറ്റം വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാഷ് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നന്നായി എന്റെ മോൻ മാറുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. നീയല്ലേ ഉള്ളത്, എനിക്ക് സന്തോഷായി, എങ്കിൽ മോള് കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് കമല കൊണ്ട് ഈ ഫാനൊക്കെ അവൾക്ക് കൊണ്ട് കൊടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരും സ്വപ്നമൊക്കെ കണ്ട് വിക്രവും വേദയും കൂടി ഇങ്ങനെ കിടക്കാണ്. രണ്ടുപേർക്കും അന്യോന്യം ഭയങ്കര ഇഷ്ടവുമാണ്. കാണുന്ന വിശ്വത്തിനെയാണ്. അപ്പൊ വിശ്വം ചായയൊക്കെ കുടിച്ചോണ്ട് വന്നു. അപ്പുറത്ത് വിവേകൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരൂടി ഇരുന്നിട്ട് ഇവനിങ്ങനെ ഒരു ലോട്ടറി എടുത്തത് നോക്കുകയാണ്. അടിച്ചോ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഇല്ല, ഓ 100 രൂപ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞു. എന്നാ പത്രം ഇങ്ങിതാ. എന്തിനാ? ഞാൻ പത്രം ഒന്ന് വായിക്കട്ടെ എന്ന് വിശ്വം പറഞ്ഞപ്പോ പിന്നെ ഇപ്പൊ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ചേട്ടൻ എന്താ അവിടെ ചെയ്യാൻ പോവല്ലേ? അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല ചേട്ടനെ ഈ വീടിനകത്ത് ഒതുങ്ങിയിരിക്കുന്ന ചേട്ടനിപ്പൊ അറിഞ്ഞിട്ടെന്താ? നിനക്ക് ഈ ബ്രോക്കർകാരുടെയും അതുപോലെ ബാക്കിയുള്ളതൊക്കെ നോക്കിയാ പോരെ, അല്ലാതെ നീയൊന്നും നോക്കുന്നില്ലല്ലോ. ശരി എന്നാ കൊണ്ട് വായിക്ക എന്ന് പറഞ്ഞ് ഈ പത്രം എടുത്ത് ഇവരുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് വേഗം തന്നെ ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ ഈ സമയത്താണ് പിന്നെ വാർത്താവിനിമയ ഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ആളാണല്ലോ, പെട്ടെന്ന് ഇവിടുന്ന് വായിക്കാം. നീ എന്നെ കളിയാക്കിയതാണോടാ? അല്ല വിശ്വേട്ടാ, ഞാനൊരു ലോക സത്യം പറഞ്ഞതേ ഉള്ളൂന്നേ. പിന്നെ സന്യാസിമാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? അവരിയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് അവരാരട്ടി മാറില്ല, ചെതല് വന്ന് മൂടിയാ പോലും അനങ്ങില്ല വിശ്വേട്ടാ. അങ്ങനെ ഇരുന്നുകൊണ്ടാ ഈ വാത്മീകിയൊക്കെ ഉണ്ടായത്. ശ്രമിച്ചു നോക്ക്, ചെലപ്പോ ബിരിയാണി കിട്ടിയാലോ. നിന്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ മാനിക്കുന്നു. ഞാൻ ആദ്യം കരുതിയതേ നീ എന്നെ കളിയാക്കിയതാന്നാടാ. അപ്പോഴാണ് വിക്രം ഇറങ്ങി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചേട്ടന്മാർ രണ്ടുപേരോടിരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ ചോദിക്കുകയാണ്, എന്താടാ ഈ വീട്ടിൽ നിന്ന് ഇനി പുറത്തു പോകുന്നവരൊക്കെ ഇനി പുറത്ത് പാള കെട്ടി വെച്ച് പോകേണ്ടി വരുമോ? എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇവനുണ്ടാക്കുന്ന കുഴപ്പങ്ങൾക്കേ നമ്മൾ വീട്ടുകാർ തല്ലു വാങ്ങേണ്ടി വരുവോന്ന്.
അപ്പൊ ഇനി പുറത്തിറങ്ങാനും പേടിക്കോ? അതിന് വിശ്വേട്ടൻ എന്ത് കുഴപ്പം? വിശ്വേട്ടൻ പുറത്തിറങ്ങുന്നില്ലല്ലോ. എന്റെ കാര്യം അങ്ങനെയാണല്ലോ. നിങ്ങളാരും ഇനി അതോർത്ത് പേടിക്കണ്ട. ഇന്നലത്തോട് കൂടി ആ പ്രശ്നം അവസാനിച്ചു. അത് നന്നായി എന്താണെങ്കിലും എന്ന് പറഞ്ഞു. അപ്പം മുഖമൊക്കെ കഴുകിയിട്ട് ആളങ്ങോട്ടേക്ക് വരികയാണ്. അതെനിക്കറിയാം, നീ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട അത് തീരുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ. പക്ഷെ അവനെ ഇളക്കി വിട്ടൊരുത്തനുണ്ടാവുമല്ലോ, അവനെ എൻ്റെ കയ്യിലൊരിക്കൽ കിട്ടും, അന്ന് ഞാൻ എടുത്തോളാം. അപ്പോഴാ കമല വരുന്നത്. നേരം പോലെ പിളർന്നാല് അപ്പ കൊലവിളി വിളിക്കാനേ ഉള്ളോടാ സമയം. അല്ലമ്മേ, അവന്റെ കാര്യം അന്വേഷിക്കായിരുന്നു. വിക്രം, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് വന്നേ. അതെന്താമ്മേ ഇവിടെ വെച്ച് പറഞ്ഞൂടെ? അങ്ങനെ ഇപ്പൊ നിങ്ങൾ കേൾക്കാനുള്ളതല്ല. അപ്പോഴോ? ഓ, അപ്പൊ ഉപദേശിക്കാനാണ്. നീ വേഗം ചെല്ലടാ. അമ്മ പറഞ്ഞു, ഉപദേശം കേട്ടിട്ട് വേണം നീ നന്നാവാൻ, വേഗം ചെല്ല. അമ്മയുടെ ഉപദേശം കിട്ടാത്ത ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. കിട്ടിക്കഴിയുന്നതോടെ ഇവൻ സകലമാന കുഴപ്പം അവസാനിപ്പിച്ച് കാവി ഉടുത്ത് സന്യാസിയായി മക കുംഭമേളയ്ക്ക് പോകും. മതി, നിർത്തടാ. നീ ആദ്യമൊക്കെ നന്നാവ്, എന്നിട്ട് അവനെ നന്നാക്കിയാ മതി എന്ന് പറഞ്ഞ് ഇവനെയും കൂട്ടിക്കൊണ്ട് ഇവന്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതാണ് എപ്പോഴാണ് ഇതൊരു റൂമായി മാറിയത്. കമലിങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കുവാണ്, ഇത് വിക്രത്തിന്റെ റൂം തന്നെയാണോ എന്നുള്ള മട്ടില്. എടാ, ഇതാരാടാ ഇങ്ങനെ ആയിരുന്നോ നിന്റെ റൂം കിടന്നിരുന്നത് എന്ന് ചോദിച്ചോ. ഇത് ദിവസവും വൃത്തിയാക്കി വെക്കുന്നത് ആരാന്നറിയോ? ഇഷ്ടപ്പെട്ടിട്ടല്ലല്ലോ ചെയ്യുന്നത്. എടാ, ഇതൊക്കെ ചെയ്യുമ്പോ അവൾ ഇത്തിരി നീ നന്നായി നടക്കണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് നീ പെരുമാറുന്ന രീതി എങ്ങനെയാന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഇത് പറയാനാണോ അമ്മ വന്നത്? ഞാൻ നിന്നെ ഉപദേശിക്കുമൊന്നും അല്ല വിക്രം. ഒരു പെൺകുട്ടിയുടെ ശാപം ഈ വീടിന്റെ മുകളിൽ വീഴാൻ പാടില്ല. അത് ഈ കുടുംബത്തെ നശിപ്പിക്കും. നീ ആയിട്ടത് ചെയ്യരുത്. ഈ ഡയലോഗ് അമ്മയ്ക്ക് അവള് പറഞ്ഞു തന്നതാ? അല്ല, ശാപം, വിധി, ദൈവം മുതലായ വാക്കുകളൊക്കെ അവളാണല്ലോ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ആ കുട്ടി പറഞ്ഞു തന്നൊന്നുമല്ല. എനിക്കെന്താ ഇവിടെ നടക്കുന്നത് കാണാൻ കണ്ണില്ലേ? ദേ, നീ അവളോട് പെരുമാറുന്ന രീതി എന്ന് മാറണം. പിന്നെ എന്തു വെച്ചാ ഞാൻ അവളെ സ്നേഹിക്കണം എന്നാണോ അമ്മ പറയണത്? കഴുത്തിൽ താലി കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കുന്നത് ഒരു മഹാ അപരാധമാകുന്ന എങ്ങനെയാടാ? ആ താലിയും കഴുത്തിലിട്ട് അവള് കേറി വന്നതിന്റെ ലക്ഷ്യം അത് കെട്ടിയവനെ നശിപ്പിക്കാനാണെങ്കിലോ? ദൈവദോഷം പറയില്ലേടാ ദുഷ്ട എന്ന് പറഞ്ഞു. അവൾ അങ്ങനെ ഒരു കുട്ടിയൊന്നും അല്ല. അവളുടെ മനസ്സില് നീ നന്നായി കാണണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മയും കയ്യിലെടുത്തൂലേ അവള്? ആ, അവള് മിടുക്കിയാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അച്ഛന്റെ തീരുമാനത്തെ മറികടന്ന് അമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. എടാ, ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിനെ മനസ്സറിയുന്നല്ലേ? അയ്യോ വേണ്ടേ, ഹിമാദ്രത്തെ തള്ള വൈബ് ഡയലോഗും കൊണ്ട് എൻ്റെ അടുത്ത് വരരുത്.
നീ എന്താടാ പറഞ്ഞത്? തള്ളേന്നോ? അയ്യോ, തള്ളേന്ന് വിളിച്ചതല്ല, തള്ളമാരുടെ പ്രായത്തിലുള്ള സ്വഭാവം കൊണ്ട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞതാ. ഞാൻ പറയാനുള്ളത് പറഞ്ഞോ, ഒരിക്കൽ നിനക്കത് നേരിട്ട് മനസ്സിലാവും, അപ്പോഴേ അറിയൂ എന്ന് പറഞ്ഞ് കമല ഇറങ്ങാൻ തുടങ്ങിയപ്പോ, നീ അവക്ക് പേരിട്ടത് വേതാളം എന്നല്ലേ? എങ്കിൽ നീ കേട്ടോ, ആ പേര് അച്ചട്ടായെന്ന് നീ അങ്ങ് കൂട്ടിക്കോ. നീ ജീവിതാവസാനം വരെ നീ അവളെ ചുമക്കേണ്ടി വരും. നിന്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവും അവള്. നോക്കിക്കോ, അതിനെന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളൊക്കെ ഞാൻ നോക്കുകയും ചെയ്യും എന്നും കമല മനസ്സിൽ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോണത്. അപ്പൊ എന്തോ ഒരു കള്ളത്തരം, ഇവര് രണ്ടുപേരോട് ഇനി എനിക്കിട്ട് പണിയാനായിരിക്കുമോ? അതിന് കൂട്ട് നിൽക്കില്ലായിരിക്കും എന്നോർത്തിങ്ങനെ സമാധാനിച്ച് നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശങ്കർ നാരായണന്റെ വീട്ടിലാണ്. അപ്പൊ അതേണ്ട പത്മം എല്ലാവർക്കും ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ ശ്രീകാന്തും അങ്ങോട്ടേക്ക് കയറി വരുന്നു. ദീപ്തി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ ഇരുന്ന സമയത്ത് നിനക്ക് വേണോടാ എന്ന് ചോദിച്ചു. ഇല്ല, ആ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ പിന്നെ ഇവിടെ പോവാൻ, ഇന്ന് കോടതിയില്ലല്ലോ, അതുകൊണ്ട്. ഓ, ഞാനത് ഓർത്തില്ല. ഞാൻ അച്ഛനോട് ഒരു കാര്യം പറയാനിരിക്കായിരുന്നു. കാര്യം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണെങ്കിൽ പറയണമെന്നില്ല. അല്ലച്ചാ, നമ്മൾ ഒന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കുന്നതിൽ വലിയ കാര്യമൊന്നും ഇല്ലച്ചാ. അദ്ദേഹം ചോദിക്കുകയാണ്, ശ്രീകാന്തേ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ വീണ്ടും വേദയെ തിരിച്ചു കൊണ്ടുവരാനുള്ള വല്ല ഐഡിയയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണോ ശ്രീകാന്തേ എന്ന് ചോദിച്ചു. അവൾ എന്നായാലും ഇവിടേക്ക് വരേണ്ട ആളല്ലേ മുത്തശ്ശി. ഇറങ്ങിപ്പോയിട്ട് ഇത്രയും നാളായിട്ടും നിങ്ങൾ ഇപ്പോഴും അവളുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാ അതിത്തിരി കഷ്ടമാണ് ശങ്കര. അപ്പൊ ഒന്നും മിണ്ടിയില്ല ശങ്കരൻ. അപ്പം ദീപ്തി അങ്ങോട്ടേക്ക് വരികയാണ്. അതെ, അമ്മ പറഞ്ഞതാ ശരി, ഇനി അവളായി അവളുടെ പാടായി, അങ്ങനെ പോട്ടേന്ന് കരുതാൻ നമുക്ക് പറ്റുമോ? ശ്രീയേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു ദീപ്തി. ഈ കാര്യത്തിൽ നീ ഇടപെടണ്ട, നോക്കാനിവിടെ മുതിർന്നവരുണ്ട്. ഈ മുതിർന്നവരാണല്ലോ എന്നെ ദർശൻ ചേട്ടനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കിയത് എന്നായിരുന്നു ചോദ്യം. മിണ്ടിയില്ല. അപ്പോഴെന്താ, അത് ശൈശവ വിവാഹമായിരുന്നോ എന്ന് ചോദിച്ചു. എന്തേ ഒന്നും മിണ്ടാത്തത്? അപ്പൊ മിണ്ടുന്നില്ല ആരും. ഇതേ ഈ ജനാധിപത്യ ബോധവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ കുടുംബത്തിനുള്ളിലാ വേണ്ടത്, എന്നാലേ അത് നാട്ടിലുണ്ടാവോ. ഡി എന്ന് വിളിച്ചു. ശ്രീകാന്തേ, അവള് പറയട്ടെ. ചേച്ചി ചേച്ചിയുടെ ഇഷ്ടപ്രകാരമാണ് ആ ജീവിതം തെരഞ്ഞെടുത്തത്. ആദ്യഘട്ടത്തിൽ നമ്മളെല്ലാം എതിർത്തു, പക്ഷേ ചേച്ചിയെ ബോധ്യപ്പെടുത്താൻ നമുക്കാർക്കും പറ്റിയില്ലല്ലോ. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ആ വിവാഹം അംഗീകരിക്കാതെ വീണ്ടും നമ്മൾ അതിന് പിന്നാലെ പോകുന്നത് നമ്മുടെ ദുരഭിമാനം കൊണ്ടാ. അതുകൊണ്ടാ ഞാനീ പറയണത്, ഈ കുടുംബത്തിന്റെ സ്റ്റാറ്റസിനും യോഗ്യതയ്ക്കും എന്നുള്ള യോഗ്യതയ്ക്ക് ചേർന്ന വിവാഹമല്ല എന്ന് തോന്നുന്നത് കൊണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുക എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള തോന്നലുകളാ നാട്ടിലെ ദുരഭിമാന കൊലകൾ ഉണ്ടാക്കുന്നത്. അത് ചിലപ്പോ ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അച്ഛനെങ്കിലും മനസ്സിലാക്കണം. കൈയെടുത്തൊരെണ്ണം തന്നാലുണ്ടല്ലോ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. ശ്രീകാന്തേ, നീതി കോടതിയിൽ മാത്രമല്ല നടപ്പിലാക്കേണ്ടത്, വീട്ടിലൂടെയാ. എനിക്കെത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ദീപ്തി അകത്തേക്ക് പോയി കേട്ടോ. അച്ഛ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അച്ഛനാ ഇവക്ക് വളം വെച്ച് കൊടുക്കണത്. അവ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല ശ്രീകാന്തേ. പക്ഷേ നമ്മുടെ വീട്ടിലെ കുട്ടി നല്ല രീതിയിൽ ജീവിക്കണമെന്ന് നമ്മുടെ ആഗ്രഹം ഇതുകൊണ്ട് ചെയ്യുന്നതെന്ന് ഈ പ്രായത്തിലൊന്നും അവക്ക് മനസ്സിലാവില്ല എന്ന് മാത്രം. അപ്പൊ നീ എന്താ പറയാൻ വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവരുടെ മുഖത്തേക്ക് നോക്കി, ഇവർക്കറിയാത്ത കാര്യമാണെങ്കിൽ നീ പറയണമെന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അവിടെ ഇരുന്നു കേട്ടോ ശ്രീകാന്ത്. അച്ഛാ, നമ്മള് ഇതുവരെയും അവനെ ഇല്ലാതാക്കാനും അവനെ അകത്താക്കാനും ഒക്കെയല്ലേ നമ്മൾ നോക്കിയത്. അത് തെറ്റാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ശരി, വിക്രം അവളെ ശരിക്കും ഉപേക്ഷിക്കുകയാണെങ്കിലോ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.